സ്നേഹത്തിൻ്റെ കാവ്യ സിന്ദൂരം. സ്നേഹമുണ്ടെങ്കിൽ നീ എൻ്റെയുള്ളിലെ പൂവിൽ നിന്നു മധു നുകർന്നോളുക. സ്നേഹമില്ലെങ്കിൽ നീ എൻ്റെ മുന്നിലെ പാതയിൽ നിന്നു മാറി നിന്നോളുക. പേടിയുണ്ടെങ്കിൽ നീ എൻ്റെ ജാലകം ചാരി ദൂരെയൊളിച്ചു പൊയ്ക്കൊള്ളുക. ധീരനാണെങ്കിൽ നീ ഇരുട്ടത്തൊരു ദീപമേന്തി നടന്നു മുന്നേറുക. ഭാഷയുണ്ടെങ്കിൽ നീ നിലാവത്തൊരു ഭാവകാവ്യം കുറിച്ചു വച്ചോളുക. ജ്ഞാനമുണ്ടെങ്കിൽ നീ ഗുരുസ്ഥാനത്തു കാവ്യസിന്ദൂരധാര പെയ്യിക്കുക. ജീവിതത്തിൻ്റെ നാനാർത്ഥ പുസ്തകത്താളിൽ നീ നിന്റെ ദുഃഖം പകർത്തുക. നാളെ വന്നെത്തുമാരെങ്കിലും നിന്റെ ഭാവനയ്ക്കു പുനർജന്മമേകുവാൻ. ജീവിതത്തിൻ്റെ നാനാർത്ഥ പുസ്തകത്താളിൽ നീ നിന്റെ ദുഃഖം പകർത്തുക. നാളെ വന്നെത്തുമാരെങ്കിലും നിന്റെ ഭാവനയ്ക്കു പുനർജന്മമേകുവാൻ.